നമസ്കാരം. നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നോബൽ സമ്മാനം ആദ്യമായി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. അതിനുശേഷം പന്ത്രണ്ട് വർഷത്തിനു ശേഷം ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ആ ബഹുമതി നമ്മുടെ ഭാരതത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടി ഭാരതത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ ആ മഹൽ വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ നോബൽ ജേതാവാണ് രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ രാജ്യം കണ്ട എക്കാലത്തെ മികച്ച ബഹുമുഖ പ്രതിഭയാണ് രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന കവിതാ സമാഹാരമാണ് സാഹിത്യ നോവലിന് അർഹമായത്. നോബൽ സമ്മാനം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആഗോള പ്രശസ്തനായ കവിയാണ് രവീന്ദ്രനാഥ ടാഗോർ. മഹാകവി, നമ്മുടെ ദേശീയഗാനത്തിന്റെ രചയിതാവ്, വിശ്വഭാരതി എന്ന വിശ്വവിദ്യാലയത്തിന്റെ സ്ഥാപകൻ, ഇങ്ങനെ പല നിലകളിൽ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ പ്രതിഭ ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്, നാടകകൃത്ത്, ഗാനരചയിതാവ്, ചിത്രകാരൻ, ലോകമറിയുന്ന പ്രഭാഷകൻ, സംഗീതജ്ഞൻ, പരിഭാഷകൻ, സഞ്ചാര സാഹിത്യകാരൻ, സാമൂഹിക പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ ചിന്തകൻ, സ്വാതന്ത്ര്യ സമര സേനാനി, തത്വചിന്തകൻ, ഇങ്ങനെ ബഹുമുഖ പ്രതിഭയാണ് രവീന്ദ്രനാഥ് ടാഗോർ. വിവിധ സാഹിത്യശാഖകളിലായി ടാഗോർ രചിച്ച കൃതികൾക്ക് എണ്ണമില്ല. അനേകം സമാഹാരങ്ങളിലായി പുറത്തിറങ്ങിയ ആയിരക്കണക്കിന് കവിതകൾ, ധാരാളം നോവലുകൾ, നാൽപ്പതോളം നാടകങ്ങൾ, എട്ട് വാല്യങ്ങളിലായി പ്രസിദ്ധീകരിച്ച നിരവധി ചെറുകഥകൾ, രണ്ടായിരത്തിലധികം ഗാനങ്ങൾ, മറ്റ് ഒട്ടേറെ വിഷയങ്ങളെ അധികരിച്ച് നടത്തിയ പഠന ഗ്രന്ഥങ്ങൾ, യാത്രാവിവരണങ്ങൾ, പ്രഭാഷണങ്ങൾ, ശാസ്ത്രഗ്രന്ഥങ്ങൾ തുടങ്ങി അദ്ദേഹത്തിന്റേതായിട്ട് ഉണ്ട്. ഇതിനൊക്കെ പുറമെ രണ്ടായിരത്തിലധികം ചിത്രങ്ങളും അദ്ദേഹം വരച്ചു. രവീന്ദ്ര സംഗീതം എന്ന വേറിട്ട സാഹി സംഗീത ശാഖയ്ക്ക് ടാഗോർ തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മെയ് ഏഴിന് സിംലയിലെ വൈസ്രോയ് മന്ദിരത്തിൽ വെച്ചാണ് ടാഗോറിന്റെ അൻപത്തിരണ്ടാം ജന്മദിനം ആഘോഷിച്ചത്. അവിടെ വെച്ച് അന്നത്തെ വൈസ്രോയി ഹാർഡിംഗ് പ്രഭു ഏഷ്യയിലെ കവിശ്രേഷ്ഠൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചു. അതേ വർഷം നോബൽ സമ്മാനം ടാഗോറിനെ തേടിയെത്തിയതോടെ വൈസ്രോയിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഡിസംബറിൽ സ്വീഡനിൽ നടന്ന നോബൽ പുരസ്കാര ചടങ്ങിൽ ടാഗോറിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരിയിൽ കൽക്കട്ടയിലെ ഗവൺമെൻറ് ഹൗസിൽ നടത്തിയ ചടങ്ങിൽ സ്വീഡിഷ് സാഹിത്യ അക്കാദമിക്ക് വേണ്ടി അന്നത്തെ ബംഗാൾ ഗവർണറാണ് ടാഗോറിന് പുരസ്കാരം നൽകിയത്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ കാണാൻ കഴിഞ്ഞാൽ, നിങ്ങളിൽ മറ്റുള്ളവരെ കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ ആരെയും വെറുക്കില്ല. സ്വീഡിഷ് നോബൽ പ്രൈസ് അക്കാദമി ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്ന ഈ വാചകം രവീന്ദ്രനാഥ് ടാഗോറിൻ്റേതാണ്. ഈ വാക്കുകൾ നോബൽ സമ്മാനം ലഭിക്കുന്ന വേളയിൽ പറഞ്ഞതല്ല, ഉപനിഷത്തുകളിൽ നിന്നെടുത്തിട്ടുള്ള വാക്കുകളാണ്. എട്ട് വർഷം നോബൽ സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ലഭിക്കുന്നതിന് എട്ട് വർഷം മുമ്പ് ടാഗോർ ഈ പ്രസംഗം നടത്തിയത്. ഗുജറാത്ത് സാഹിത്യ പരിഷത്ത് സംഘടിപ്പിച്ച ടാഗോറിൻ്റെ നൂറ്റി അൻപതാം വാർഷിക ചടങ്ങിൽ ടാഗോർ കൃതികളെക്കുറിച്ച് ഗവേഷണം നടത്തിയ ഇന്ദ്രനാഥ് ചൗധരിയാണ് ഈ വിവരം ലോകത്തോട് വർണ്ണിച്ചത്. ടാഗോറിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത ഗീതാഞ്ജലി ആദ്യം ബംഗാൾ ഭാഷയിലാണ് എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തൻ്റെ നാൽപ്പത്തൊൻപതാം വയസ്സിൽ പ്രസിദ്ധീകരിച്ച ഈ കവിതാ സമാഹാരത്തിൽ നൂറ്റി അൻപത്തേഴ് കവിതകളുണ്ടായിരുന്നു. തൊട്ടടുത്ത വർഷം ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ അദ്ദേഹം തന്നെ തയ്യാറാക്കി. ഇംഗ്ലീഷ് പതിപ്പിൽ നൂറ്റിമൂന്ന് കവിതകളെ ഉണ്ടായിരുന്നുള്ളൂ. അവയിൽ ആദ്യത്തെ അൻപത്തിമൂന്ന് ഗീതങ്ങൾ ബംഗാളിയിൽ രചിച്ച ഗീതാഞ്ജലിയിൽ നിന്നുള്ളതും ശേഷിക്കുന്നവ അതിനു മുമ്പുള്ള കാവ്യസമാഹാരങ്ങളിൽ നിന്നും എടുത്തവയാണ്. ടാഗോർ ഇംഗ്ലീഷിൽ എഴുതിയ ആദ്യ കൃതി കൂടിയാണ് ഗീതാഞ്ജലി പരിഭാഷ. ഇക്കാലത്ത് ടാഗോർ കൃതികൾ വിദേശത്തും പ്രശസ്തമാകാൻ തുടങ്ങി. ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പതിപ്പ് ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഗ്രന്ഥമാണ്. വിശ്വവിഖ്യാത എഴുത്തുകാരനായ Yeats, Ezra Pound, H G Wells, Bertrand Russell, Bernard Shaw തുടങ്ങിയവരൊക്കെ ഇദ്ദേഹവുമായി ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിൽ ഇംഗ്ലീഷ് ഗീതാഞ്ജലി പ്രസിദ്ധീകരിച്ചതോടെ ടാഗോറിന് അഭിനന്ദനക്കുറിപ്പുകളുടെയും സ്വീകരണങ്ങളുടെയും പ്രവാഹമായി. തൊട്ടടുത്ത വർഷം നോബൽ ലഭിച്ച നോബൽ സമ്മാനം ലഭിച്ചതോടെ പാശ്ചാത്യരായ എഴുത്തുകാർക്കൊപ്പം ഇംഗ്ലീഷ് സാഹിത്യ ലോകത്ത് അദ്ദേഹം ശാശ്വതമായ ഇടം നേടുകയുണ്ടായി. മാനവരാശിയുടെ ഐക്യമെന്ന മഹത്തായ സന്ദേശം വിളിച്ചോതുന്ന കൃതിയാണ് പാശ്ചാത്യ ലോകം ഗീതാഞ്ജലിയെ വിശേഷിപ്പിച്ചത്. ആത്മീയതയുടെ വെളിച്ചം പാശ്ചാത്യ ലോകത്തെ പൗരസ്ത്യ പ്രവാചകനായും ടാഗോറിനെ കണക്കാക്കുന്നു. ഗുരുതുല്യനായ ആ അതുല്യ പ്രതിഭയെ ലോകം ഗുരുദേവ് എന്ന് വിളിച്ച് ആദരിച്ചു.
ഗീതാഞ്ജലിയിലെ ടാഗോറിൻ്റെ പ്രശസ്തമായ വരികൾ ഇതാണ്: എവിടെ മനസ്സ് നിർഭയമാകുകയും ശിരസ് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നോ അവിടെ അറിവ് സ്വതന്ത്രമാകുന്നു. കൽക്കട്ടയിലെ അതിസമ്പന്നമായ കുടുംബത്തിലാണ് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ കുടുംബ വീടായ ജൊറാഷാങ്കോ എന്ന കൂറ്റൻ മൂന്നില മാളികയിൽ ഇപ്പോൾ ടാഗോറിൻ്റെ പേരിലുള്ള രവീന്ദ്രഭാരതി സർവകലാശാലയുടെ ആസ്ഥാനമാണ്. ടാഗോറിൻ്റെ മുത്തച്ഛൻ്റെ പേരിലാണ് ജൊറാഷാങ്കോയിലേക്കുള്ള റോഡ്. ദ്വാരകനാഥ് ലൈൻ എന്നാണ് ആ റോഡിൻ്റെ പേര്. കവിതയുടെയും സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും സാഹിത്യ ചർച്ചകളുടെയും ഒക്കെ കേന്ദ്രമായിരുന്നു ടാഗോർ ജനിച്ചു വളർന്ന ജൊറാഷാങ്കോ ഭവനം. ജന്മസിദ്ധമായ കഴിവും കുടുംബ പാരമ്പര്യവുമാണ് ടാഗോറിനെ എഴുത്തിൻ്റെ വഴികളിലേക്ക് നയിച്ചത്. ഭാരതത്തിൻ്റെ ആധ്യാത്മിക സന്ദേശം വിശ്വശാന്തിയും സാഹോദര്യവും സ്ഥാപിക്കുക, വിശ്വഭാരതം സൃഷ്ടിക്കുക, ഇതൊക്കെയാണ് ടാഗോറിൻ്റെ സ്വപ്നം. അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി മുപ്പതിലേറെ രാജ്യങ്ങൾ ടാഗോർ സന്ദർശിച്ചിട്ടുണ്ട്. ലോകപ്രശസ്തരായ നിരവധി വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിച്ച ടാഗോർ ആൽബർട്ട് ഐൻസ്റ്റീനുമായി നാല് തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നോബൽ സമ്മാനത്തിൻ്റെ തുടർച്ചയെന്നോണം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവ് ടാഗോറിന് സർ പദവി നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയാബാല വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ടാഗോർ ആ ബഹുമതി, സർ ബഹുമതി ഉപേക്ഷിച്ചു. കൽക്കട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ചേർന്ന കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പാടാനായി ടാഗോർ എഴുതിയ ജനഗണമന എന്ന ബംഗാളി ഗാനമാണ് പിന്നീട് ഇന്ത്യയുടെ ദേശീയ ഗാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒൻപ അൻപത് വയസ്സിന് ശേഷം ടാഗോർ ചിത്രം ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. വൈകിയെത്തിയ ഈ കഴിവിനെ സർഗശക്തിയുടെ വൻ സ്ഫോടനമെന്നാണ് ടാഗോർ വിശേഷിപ്പിച്ചത്. തൻ്റെ മറ്റെല്ലാ നേട്ടങ്ങളെക്കാളും മികച്ചതായി ടാഗോർ കണ്ടത് ടാഗോർ സ്ഥാപിച്ച വിശ്വഭാരതി പഠന കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അതിൻ്റെ ഉദ്ഘാടന വേളയിൽ നോബൽ സമ്മാനവും സ്വന്തം പുസ്തകങ്ങളും പുസ്തകങ്ങളുടെ പകർപ്പവകാശമടക്കമുള്ള സ്വത്തുക്കൾ അദ്ദേഹം വിശ്വഭാരതി എന്ന ലോകപ്രസിദ്ധമായ പഠന കേന്ദ്രത്തിന് സംഭാവന ചെയ്തു. ഹിന്ദുസ്ഥാനി സംഗീതവും ഉത്തരേന്ത്യൻ നാടോടി സംഗീതത്തിലെ ഈണങ്ങളും കർണാടക സംഗീതത്തിൻ്റെ അംശങ്ങളും ഒപ്പം ഒരൽപ്പം പാശ്ചാത്യ സംഗീതവുമൊക്കെ ചേർന്നാണ് ടാഗോറിൻ്റെ രവീന്ദ്ര സംഗീതം ചിട്ടപ്പെടുത്തിയത്. ഇന്നും ബംഗാളികൾക്കേറെ പ്രിയപ്പെട്ട സംഗീതമാണ് രവീന്ദ്ര സംഗീതം. വിദേശ ഭാഷകളടക്കം ഒട്ടനവധി ഭാഷകളിലേക്ക് ടാഗോർ കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകമെങ്ങും അദ്ദേഹത്തിൻ്റെ ഖ്യാതി പരക്കുവാൻ ഇതിടയാക്കി. ടാഗോറിൻ്റെ നൂറ്റി അൻപത്തിനാലാം ജന്മവാർഷികത്തിൽ തെക്ക് കിഴക്കൻ യൂറോപ്പിലെ സ്ലൊവേനിയ എന്ന ഒരു കൊച്ചു രാജ്യം ധാരാളം ടാഗോർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കൂട്ടത്തിൽ രവീന്ദ്ര സംഗീതത്തിൻ്റെ അവതരണവും നടത്തിയവർ.
ഇത് ടാഗോർ എന്ന ഭാരതത്തിന്റെ അഭിമാനഭാജനമായ, ആദ്യമായി ഇന്ത്യക്ക് നോബൽ സമ്മാനം നേടിത്തന്ന ഭാരതത്തിന്റെ അഭിമാനപുത്രൻ രവീന്ദ്രനാഥ് ടാഗോറിനെ പറ്റിയുള്ള ഒരു ചെറു വിവരണമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.